ജംഷിയ, ഈ ട്രാക്ക് കേക്ക്, അവന്റെ ഉള്ളിൽ നിന്ന് വരും ഇപ്പൊ.
എൻ്റെ മുത്തച്ഛൻ്റെ മുത്തച്ഛൻ്റെ കാലത്തോട്ടുള്ള കണ്ടന്റാണ് ഗൈസ്. ക്ലാഷ് സ്ക്വാഡിലെ noob prank. Okay guys, അങ്ങനെ ഫസ്റ്റ് റൗണ്ട് നമ്മൾ തോറ്റു കൊടുത്തു. നമ്മൾ 3 റൗണ്ട് തോറ്റു കൊടുത്തിട്ട് നാലാമത്തെ റൗണ്ട്
ഇടിച്ചങ്ങന്മാരെ ഏറെ കയറ്റും.
അത്രേ ഉള്ളൂ. ആംബ്രോയുടെ കോൺഫിഡൻസ് ഉണ്ടോ? അവന്മാരേതല്ല, ഒരു ടീമാണ്, ഒരു ഗിൽഡാണ്, എല്ലാം ഒരു ഗിൽഡാട്ടോ.
ആ ഓരോ ഗിൽഡ ഗിൽഡ
ഏതോ തമിഴന്മാരാ ഗൈസ്. സോ ഇതിൽ അവന്മാരടിക്കാൻ പറ്റിയ ആംബ്രോ ഇത് കിണ്ണ മാച്ചായിരിക്കും.
ഏറി കയറ്റിടും, ഇങ്ങോട്ട് ഇടണം.
ഈ ഒരു മാച്ചിലൊക്കെ അവന്മാരെ തൂക്കിയുണ്ടല്ലോ, നമ്മൾ പിന്നെ ആരാ? എടാ എടാ എടാ.
ഈ അടി ഒടുക്കത്തടിയണോന്നറിയില്ല. ഒടുക്കത്തെ പറ്റി പറയുമ്പോൾ തുടക്കത്തെ പറ്റിയും പറയണല്ലോ.
ആളറിഞ്ഞ് കളിക്കണം.
ചിൽ വസീം, ചിൽ. ഈ തിരിച്ചുവരവിനൊരു തിരിച്ചുപോക്കുണ്ടാവരുത്. There is no going back from this comeback.
So hey guys, welcome back to another video guys. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു freefire കണ്ടന്റ് വന്നിരിക്കുകയാണ് ഗൈസ്. ആക്ച്വലി ഇന്നത്തെ കണ്ടന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുത്തച്ഛൻ്റെ മുത്തച്ഛൻ്റെ കാലത്തോട്ടുള്ള കണ്ടന്റാണ് ഗൈസ്. ക്ലാഷ് സ്ക്വാഡിലെ നൂബ് പ്രാങ്ക്.
Fresh fresh.
അയ്യോ, ഈ ഒരു കണ്ടന്റൊക്കെ ഇറങ്ങിയിട്ട് കുറേ ആയി ഗൈസ്. നമ്മൾ വർഷങ്ങൾക്ക് ശേഷമാണ്, സത്യം പറഞ്ഞാൽ വർഷങ്ങൾക്കല്ല, കുറേ നാൾക്ക് ശേഷം നമ്മളിങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യണേ. സത്യം പറഞ്ഞാൽ ഗൈസ്, ഇതൊക്കെ ഇപ്പോഴും ഉണ്ടോ ഈ നൂബ് കണ്ടന്റൊക്കെ? എനിക്കറിയത്തില്ല ഗൈസ്. ഞങ്ങൾ വെറുതെ കളിച്ച് നോക്കുക, അവസാനത്തെ നാല് ബാച്ച് അരിടിക്കും. സോ ഇപ്പോഴീ ഒരു കണ്ടന്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ കാണുമായിരിക്കണം, എനിക്ക് അറിഞ്ഞൂടാ. സോ വീഡിയോ നല്ല നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് freefire കണ്ടന്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്കാം. ഓക്കെ, മിക്കവാറും സോണിയർ ചാവും. നീങ്ങി നിൽക്കാം, നീങ്ങി നിൽക്കാം, വൈ വൈ. ഓക്കെ ഗൈസ്, അങ്ങനെ ഫസ്റ്റ് റൗണ്ട് നമ്മൾ തോറ്റു കൊടുത്തു. നമ്മൾ 3 റൗണ്ട് തോറ്റു കൊടുത്തിട്ട് നാലാമത്തെ റൗണ്ട്
ഇടിച്ചങ്ങന്മാരെ ഏറെ കയറ്റും.
അത്രേ ഉള്ളൂ. ആംബ്രോയുടെ കോൺഫിഡൻസ് ഉണ്ടോ? ഇവനാ മാച്ചിൽ ജയിച്ചത് ഞാൻ കണ്ടില്ലേ ആംബ്രോ? ഗൈസ്, അങ്ങനെ ഫസ്റ്റ് റൗണ്ട് നമ്മൾ തോറ്റിട്ടുണ്ട്, തോറ്റു കൊടുത്തിട്ടുണ്ട്. സോ സെക്കൻഡ് റൗണ്ട് ആയിട്ടുണ്ട്. സോ സെക്കൻഡ് റൗണ്ട് നമ്മൾ തോറ്റു കൊടുക്കും. Third round and fourth round, അല്ല തേർഡ് റൗണ്ട് നമ്മൾ തോക്കും, പക്ഷെ ഫോർത്ത് റൗണ്ട് അതും ഗൈസ് റാങ്കാണ്. റാങ്കിനകത്താണ് ഈ കോൺഫിഡൻസ്. <laughs>
ഓക്കെ ഓക്കെ ഓക്കെ, അവനെ അടിച്ചിടുന്നുണ്ട്.
എടാ അവന്മാരെല്ലാം ഒരു കോസ്റ്റ്യൂമാണോ? അവന്മാരേതല്ല ഒരു ടീമാണോ? ഒരു ഗിൽഡാണോ? ഇല്ലല്ലോ, എല്ലാം ഒരു ഗിൽഡാട്ടോ.
ഒരു ഒരേ ഗിൽഡ ഗിൽഡ.
ഏതോ തമിഴന്മാരാ ഗൈസ്. അത് മാത്രമല്ല എല്ലാം ഒറ്റ കോസ്റ്റ്യൂമാ.
റിവെഞ്ച് എന്തായാലും നല്ല റിവെഞ്ച് ആയിരിക്കും.
സോ റിവഞ്ച് എടുക്കുവാണെങ്കിൽ അതൊരു ഒന്നൊന്നര റിവഞ്ച് ആയിരിക്കണം. കാരണം അവരെല്ലാം ഒറ്റ ഗിൽഡും എനിക്ക് തോന്നുന്നു എല്ലാം സെയിം കോസ്റ്റ്യൂമാണെന്ന് തോന്നുന്നത് ഗൈസ്. ഇതിൽ അവന്മാർ അടിക്കാൻ പറ്റിയ ആംബ്രോ ഇത് കിണ്ണ മാച്ചായിരിക്കും. അടിച്ചങ്ങോട്ട് ഒതുക്കണം, അത്രേ ഉള്ളൂ.
ഏറി കയറ്റിടും, ഇങ്ങോട്ടിടണം.
ഈ ഒരു മാച്ചിലൊക്കെ അവന്മാരെ തൂക്കിയുണ്ടല്ലോ നമ്മൾ പിന്നെ ആരാ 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 ആരെങ്കിലും കാണേ ചെണ്ട കൊട്ടറാ തന്നെ താനന അടിവാ.
അല്ല. ടു.
എടാ ഇപ്പൊ നമുക്ക് ട്വിസ്റ്റ് കാണിച്ചാലോ?
ഇനിയാണ് റിവെഞ്ച്.
ഇപ്പൊ അവന്മാര് വിചാരിക്കും നമ്മൾ അടുത്ത റൗണ്ട് അടിക്കുന്നു.
എന്ത്?
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിൽ ചത്ത് കൊടുക്കാം.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി തൂങ്ങി ചത്തേനെ.
അത് വേണ്ട, അത് ശരിയാ. ഇനി റിവെഞ്ച് കമോ.
ഗൈസ് റിവഞ്ച് കണ്ടിട്ടുണ്ടോ? റിവഞ്ച് കണ്ടിട്ടുണ്ടോ?
മാസ് വൈപ്പ് ഉണ്ടാവും.
ക്രിസിന്റെ ഒക്കെ വൈപ്പ് കണ്ടിട്ടുണ്ടോ? ഇപ്പോഴത്തെ പിള്ളേരെല്ലാം കണ്ടിട്ടുണ്ടാവില്ല, പണ്ടത്തവർക്കറിയാം. കാണിച്ചുതരാം.
ആ. ഉം.
ക്രിസ് ഉണ്ട്, പേടിക്കണ്ട.
നെക്കിപ്പിടി ക്രിസേ, നെക്കിപ്പിടി. ഗ്ലൂഡ് ഗ്ലൂഡ്. ഹീലാവ് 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 ഹീലാവ്. You can. ഏതാ?
ഓവർ കോൺഫിഡൻസ് ഒക്കെ കൊള്ളാം, എന്റെ നെഞ്ചിടിക്കുന്നു. അതൊക്കെ അറിയാലോ. യെസ്, മിക്കവാറും അവന്മാർ ഇവിടെ വരാൻ ചാൻസ്. ഞാൻ ഇവിടെ ഇരിക്കാം. ഓക്കെ ആംബ്രോ ഒരുത്തൻ കവർ എന്താ നോക്കി വിടല്ലേ വിടല്ലേ, നോക്കി കളിക്കേ. എന്നിട്ട് ആദ്യം വീണ ഞാനായിരിക്കും. എടാ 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 സൈഡ് വെച്ചാ എടാ ഒരുത്തൻ നല്ല അടിക്കടിക്കടി എടാ അടിക്കടിക്കടിക്കടിക്കടിക്കടിക്ക് അവിടെ പൊളി പൊളി വേഗം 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 വാ, വേഗം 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 പൊക്ക് വേഗം പൊക്ക് വേഗം പൊക്ക് വേഗം പൊക്ക്. Nice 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 nice.
Last enemy duty അടിച്ചടാ. അത്രേ ഉള്ളു, പോളി.
അത്രേ ഉള്ളൂ. ഇമോട്ടറാ ഇമോട്ടറാ, അത്രേ ഉള്ളൂ. പ്രിജിനെ നീയൊക്കെ പണ്ടത്തെ പ്രോ ആയിരുന്നല്ലേ? പണ്ടത്തെ സീനിയർ പ്ലേയേഴ്സ് ആണ് ഗൈസ്. നിനക്കറിയാൻ പറ്റില്ല, അവളൊക്കെ പണ്ടത്തെ വിഷയമാടേ. പണ്ടൊരു ഗിൽഡുണ്ടായിരുന്നു, CR army എന്ന് പറഞ്ഞൊരു ഗിൽഡുണ്ടായിരുന്നു, DC army, Chris army.
2-3. Easy army.
ഇപ്പം എല്ലാം എവിടെയാണോ എന്തോ.
നോക്കി കളിച്ചാ
എടാ അവിടെ എടുത്തോണ്ട് അവിടെ എടുത്തോണ്ട് അവിടെ എടുത്തോണ്ട്
ഉണ്ട്. കറങ്ങാൻ ചാൻസ് ഉണ്ട്. ഫുഡ് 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 അമ്മര് പുഷ് ചെയ്ത് ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് വന്നു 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 വന്നു.
പുഷ് ആക്കിയിട്ടുണ്ട്.
ഓക്കെ ഒരുത്തൻ നോക്ക് നോക്ക് നോക്ക്. Down one down one down one down one down.
nice.
എടാ ഞാൻ പുഷ് അതാണ് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത്.
Nice.
നോക്ക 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 നോക്ക, down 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 down.
Last enemy.
Emote emote emote. ഞാൻ ഇടാം ഇമോട്ട് ഇടാം. വെയിറ്റ് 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 മോനെ.
ആ, അതെ.
അതെ, ഒരു ടൈം ഉണ്ടായിരുന്നേ. ഇമോട്ട് ഇടുമ്പോഴേ ആളെന്തേലും നോക്കിയിടണേ കേട്ടോ. ഇമോട്ട് ഇടുമ്പോഴേ നോക്കിയൊക്കെ ഇടുന്നത് നല്ലതാ, മനസ്സിലായോ?
അടിച്ച്.
ഇമോട്ടൊക്കെ ഇടുമ്പോഴേ ഒന്ന് നോക്കിയൊക്കെ ഇടണേ, മനസ്സിലായോ?
ഏതാ? 3-3.
മനസ്സിലായോ? ഗൈസ്, ലാസ്റ്റ് റൗണ്ട്, ഈ റൗണ്ട് ജയിച്ചാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇത്ര നേരം പറഞ്ഞല്ല പട്ടി വേസ്റ്റായി പോകും. ഈ റൗണ്ട് കൂടി പിടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആംബ്രോയുടെ മുടി പൊട്ടയടിക്കും അല്ലേടാ ആംബ്രോ? ഗൈസ്, ഈ റൗണ്ട് നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ ആംബ്രോ മുടി മുട്ടയടിക്കുമെന്നാണ് ഗൈസ് പറഞ്ഞത്. എൻ്റെ പോരെ
ഞാനോ?
നോക്കാം ഗൈസ്, ഈ റൗണ്ട് നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ ആംബ്രോ മുടി മുട്ടയടിക്കുമെന്ന് ആംബ്രോ ചലഞ്ച് വിളിച്ചിരിക്കുന്നു ഗൈസ്.
ചലഞ്ചാ.
അവൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കാൾമി ഫ്ലാഷ് ചലഞ്ച് വിളിച്ചിരിക്കുന്നു. ഞാൻ ജയിക്കുവാണെങ്കിൽ ഗൈസ് ആംബ്രോ മുടി മുട്ടയടിക്കുന്നു. പിന്നല്ല നമുക്ക് മുടി മുട്ടയടിച്ചിട്ട് തന്നെ കാര്യം.
അതെ അതെ അതെ.
എന്റെ പൊന്നു മാഡം, ഇവനെ വിശ്വസിക്കരുത്, കള്ളനാ. ഞാൻ കാല് പിടിക്കാം, ആ സാരി ഒന്ന് പൊക്കിക്ക, കാല് കാണാൻ വയ്യ. അയ്യോ.
ഏ അസ്ക് അസ്ക് ലൈമോ. Okay, one down one down one down.
എടാ, മണ്ടത്തരം കാണിക്കുന്നു.
Damage damage damage, നല്ല ഡാമേജേ.
കവറാടാ ബ്രിക്സ്, വരാൻ പറ്റുമെങ്കിൽ വാടാ.
അയ്യോ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ, എന്റെ അമ്മേ. അയ്യോ.
ബ്രിക്സ് വരാൻ പറ്റുമെങ്കിൽ വന്നാടാ.
വെയിറ്റ് ചെയ്യടാ, അവിടെ അവിടെ എനിമി ഉണ്ടാ. ചെന്ന് കയറല്ലേ ചെന്ന് കയറല്ലേ ചെന്ന് കയറല്ലേ.
ഞാനിത് രണ്ട് മൂന്ന് പേര് 3v3 ആണ്.
ഡാമേജേ.
ആ,
എടാ ചെന്ന് ചാവല്ലേടാ.
ഇത് രണ്ട് നോക്ക്. ക്രിസ് നിന്ന് പുഷ് ചെയ്തേ, പുഷ് ചെയ്തേ. ലെഫ്റ്റിൽ നിന്ന് പുഷ് ചെയ്തേ.
പോടാ.
എനിമിയായിരുന്നു.
ഒരുത്തനും കൂടെ ഉള്ളൂ.
ആ സ്കോഡ് മൊത്തം മുങ്ങി.
A few moments later.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. റൈറ്റ് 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 റൈറ്റ്. ആ ഗ്ലൂ അവൻ മറ്റേ ഗ്ലൂ, വെള്ള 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 വെള്ള. ഓരോരുത്തരും എടുക്കാന്നുള്ളു. നൈസ്.
എടാ
നീ അന്ന് നോവിച്ചു വിട്ടതൊരു പാമ്പിനെയാടാ.
ഗൈസ്, അവൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കാൾമി ഫ്ലാഷ് ചലഞ്ച് വിളിച്ചിരിക്കുന്നു.
ചലഞ്ചാ.
ഞാൻ ജയിക്കുവാണെങ്കിൽ ഗൈസ് ആംബർ മുടി മുട്ടയടിക്കുന്നു. പിന്നല്ല നമുക്ക് മുടി മുട്ടയടിച്ചിട്ട് തന്നെ കാര്യം. എടാ
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
കളി തോറ്റ്. ജയിക്കേണ്ട മാച്ചായിരുന്നു ഗൈസ്. ഞാൻ ബാക്ക് സപ്പോർട്ട് ചെയ്തു.
ചെയ്ത് ഞാൻ സ്കോഡ് ഞാൻ വൈപ്പ് ചെയ്യായിരുന്നു.
ഇതാണ് പറഞ്ഞ മാച്ച് ജയിക്കുമ്പോൾ ഓവർ കോൺഫിഡൻസ് കാണിച്ച് ഇങ്ങനെ ഇരിക്കും.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ജയിക്കേണ്ട മാച്ച് ചെന്ന് തോറ്റിട്ട് വന്നിക്കുന്നു.
ആരേലും വരണം ബാക്കിൽ പോയി സപ്പോർട്ട് ചെയ്യാൻ.
പിന്നെ ടീമിന് ബാക്കിൽ സപ്പോർട്ട് ചെയ്യണ്ടാ.
വിട്ടുകളിയാണ് നിന്നെ.
പോട് പോയി.